റെഡ് ചില്ലീസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് tell me about your acting journey.
അതൊക്കെ നമ്മൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ കിട്ടുന്ന ബ്ലെസ്സിങ്സ് ആണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരിക്കലും ഞാൻ വേറെ രീതിക്ക് പറയില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ അഭിപ്രായത്തിനോട് അവർക്ക് അതിൻ്റെ റൈറ്റ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഒക്കെ ഉണ്ട് പടത്തിലാണെങ്കിലും. ഞാനൊരു ഓഡിയൻസ് ആണല്ലോ. അപ്പോൾ ഈ പറയുന്ന പോലെ അതിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനേലും ഉപരി ഇത്രയും വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ ഒരു സിനിമയിലൊരു ഫ്രെയിം അല്ലെങ്കിൽ ഫ്രെയിം പങ്കുവെക്കുക എന്ന് പറയുന്നത് അതിലും വലിയ എന്താ അനുഗ്രഹമുണ്ട്. തിലകൻ സാറ്, ലാൽ സാറ്, ആരൊക്കെയാ എനിക്ക് പിന്നെ ആരൊക്കെയായിരുന്നു, ഇല്ലാത്തവരൊന്നും ഇല്ല അങ്ങനെ.
You acted with മമ്മൂട്ടി as well.
യാ, അത് ദ്രോണ 2010 പറഞ്ഞിട്ട് അത് ഒരു ഡബിൾ റോളായിരുന്നു മമ്മൂക്കയുടെ. അപ്പോൾ അതിലും I did a small role. അദ്ദേഹം പറഞ്ഞുകൊണ്ട് സ്മോൾ റോൾ ചോദിച്ച് മേടിച്ച്, കാരണം എനിക്കറിയാം എനിക്കങ്ങനെ അഭിനയിക്കാനുള്ള കഴിവൊന്നുമില്ല എന്ന്. അപ്പം പിന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ we have to B അവരെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഇത്, അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ പ്ലസ് ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകും, അങ്ങനത്തെ ഒരാളാണ്. കാരണം എനിക്കിപ്പുറത്ത് ഗാനമേളയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ തേർഡ് വൺ ചെയ്തത് ബഷീറിന്റെ പ്രേമലേഖനം എന്ന് പറഞ്ഞ എണ്ണത്തിൽ അതൊരു താത്താക്കുട്ടിയായിട്ടായിരുന്നു, നല്ലായിരുന്നു. It was a nice experience.